അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ പിന്നെന്തെല്ലാം വിശേഷം? പിന്നെ നമ്മൾ എല്ലാവരും പുറത്തു പോകുന്ന ആൾക്കാരല്ലേ? പിന്നെ ഇന്നലെ അഹമ്മദാബാദിൽ പ്ലെയിൻ അപകടത്തിൽ എത്ര ആളാണ് മരിച്ചത്? ഒരു നിമിഷം എത്ര ആളാണ് കത്തിക്കരിഞ്ഞതല്ലേ? പിന്നെ അവരക്ക് അവരെ ജീവിതത്തിൽ പരലോകം അവർക്ക് സുഖമാക്കി കൊടുക്കട്ടെ. കാരണം അവർ പടയിൽ ഷഹീദായ ഷഹീദായ കൂലി അവർക്ക് കിട്ടട്ടെ. പിന്നെ മനുഷ്യന്മാരെല്ലാം ഒന്നുതന്നെയല്ലേ, ജാതിയെല്ലാം മാറ്റമുള്ളൂ, മനുഷ്യന്മാരെല്ലാം ഒന്നുതന്നെയാണ്. കാരണം അവർ ചെയ്ത നല്ല ഗുണങ്ങളൊക്കെ അവർക്ക് ഉപകാരപ്രദമാകട്ടെ. പിന്നെ നമ്മൾ രണ്ട് മിനിറ്റ് അവർക്ക് വേണ്ടിയിട്ട് ദുഃഖം ആചരിക്കുക. ഓരോരോ വീടുകളുടെ അവസ്ഥകൾ ആലോചിച്ച് നോക്കിയാൽ ഇപ്പം തന്നെ നമ്മൾ തന്നെ ഭയങ്കര വിഷമം ഇവർ മരിച്ച് ഇവരെ ഇതറിഞ്ഞത്. അപ്പോൾ ആ വീട്ടിലെ അവസ്ഥകൾ, ആ പിഞ്ചു കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ അവസ്ഥകൾ, അമ്മയുടെ അവസ്ഥകൾ, അള്ളാഹു അവർക്കൊക്കെ ക്ഷമ, എല്ലാ കുടുംബത്തിലും ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ, പടച്ചോന് കൊടുക്കട്ടെ. കാരണം ക്ഷമ കിട്ടൂല, എന്നാൽ പടച്ചോന് നമുക്കൊരു ക്ഷമ തരൂല, ആ ക്ഷമ അള്ളാഹു കൊടുക്കട്ടെ. എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ പുറത്ത് പോകുമ്പോൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. നമ്മൾ നമ്മളെ മരണം എവിടുന്ന? അവർ പ്ലെയിനിന്ന് പൊട്ടി മരിച്ച്, പ്ലെയിൻ പൊട്ടി മരിച്ച്. നമ്മൾ ബസ്സിലോ കാറിലോ ഓട്ടോറിക്ഷയിലോ എന്തിലാണ് നമ്മളെ മരണം? വീട്ടിൽ നിന്നോ എവിടുന്നാ മരണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈമാൻ കിട്ടി മരിക്കാൻ അള്ളാഹു എത്തിക്കട്ടെ. അപകട മരണത്തൊട്ട് അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോ കാണണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എൻ്റെ എല്ലാ മുത്തു കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഞാൻ ഞാൻ എപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ വീഡിയോ കാണണം, എന്നെ സഹകരിക്കണം. നിങ്ങൾ സഹകരിക്കില്ല എന്ന് പറയുന്നില്ല, സഹകരിക്കണം. അൽഹംദുലില്ലാ. ആമീൻ ആമീൻ ആമീൻ. റഹ്മ.